Hello, welcome back to our channel. അതെ, നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ് കേട്ടാ. എവിടേക്കെന്നല്ലേ, എൻ്റെ അനിയത്തിയുടെയും അനിയൻ്റെയും ഹൗസ് വാമിങ് സെറമണിയാണ് ഇന്ന്. അതായത് ജാനുവരി നയൻറ്റീൻത്തിന് കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയായിട്ട് നിൽക്കുക. രാവിലെയാണ് ഫങ്ഷൻ വെച്ചിരിക്കണത്. രാവിലെ പാ വെഞ്ചിരിപ്പും പാല് കാച്ചലൊക്കെ കേട്ടോ. അപ്പോൾ അവരുടെ വീട്ടിലും അവരുടെ അപ്പച്ചൻ മരിച്ചിട്ട് ഒരു കൊല്ലമായിട്ടില്ല. അപ്പോൾ അത് തന്നെ നമ്മൾ വേണ്ടപ്പെട്ടവർ കുറച്ച് പേര് കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവരൊക്കെ വിളിച്ചിട്ട് ഒരു ചെറിയ ഹൗസ് വാമിങ് സെറമണി, പാല് കാച്ചലും പിന്നെ വെഞ്ചിരിപ്പും അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ രാവിലത്തെ വിളിച്ചവർക്ക് രാവിലത്തെ ഫുഡുണ്ട്, ഉച്ചക്കലത്തെ ഉണ്ട്. അങ്ങനെ ചെറിയൊരു പരിപാടി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. അങ്ങനെ ദേ നമ്മൾ അവിടെ എത്തിയിട്ടാ. പെരിഞ്ചേരിയിലാണ് അവരുടെ വീടിൻ്റെ താഴെയുള്ള അനിയത്തിയും ഹസ്ബൻഡും കേട്ടോ. അപ്പോൾ അവർ അവിടെയാണ്, അവർ തറവാട്ടിലായിരുന്നു ഇത്ര നാളപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ സെപ്പറേറ്റായി വീടൊക്കെ വെച്ച് ദേ മാറി താമസിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു പ്രത്യേകത കൂടിയിട്ടുണ്ട്. ജാനുവരി നയൻറ്റീൻത്തിന് അവരുടെ ടെൻത്ത് വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അന്ന് തന്നെ മാറണമെന്ന് അവന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അങ്ങനെ അന്ന് ഈ ഒരു ദിവസം ഫിക്സ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വീടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ആ നേരത്തെ ഒരു തിക്കും തിരക്കും ഒക്കെ ആയപ്പോൾ അങ്ങനെ അധികമൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇവിടെയൊക്കെ നല്ല ലൈറ്റ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു വേറെ ദിവസം അടിപൊളിയായിട്ട് വീഡിയോ എടുത്തിട്ട് ഡീറ്റെയിൽഡായിട്ട് അനിയനോട് ചോദിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ലിവിങ് റൂം വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഇത് രൂപക്കൂട് നല്ല ഭംഗിയാണ് കേട്ടോ. രൂപങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ലിവിങ് റൂം വന്നിട്ട് കേട്ടോ. ശരിക്കൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഇപ്പം എൻ്റെ കയ്യിലുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തത്. കിച്ചൺ, ഫസ്റ്റ് കിച്ചൺ, പിന്നെ സെക്കൻഡ് കിച്ചൺ, അങ്ങനെ രണ്ട് കിച്ചൺ ഉണ്ട്. അപ്പോൾ കിച്ചണൊക്കെ നല്ല രസമാണ് കേട്ടോ. ഒരു അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഒരു ഒതുങ്ങിയ വീട്, പക്ഷേ ഒരു സ്പേസ് പോലും നമ്മൾ വേസ്റ്റാക്കി കളഞ്ഞിട്ടില്ല കേട്ടോ. എല്ലാം നമുക്ക് എന്താ പറയുക, എല്ലാ ഭാഗത്തും നമ്മൾ പരമാവധി സൗകര്യങ്ങളോട് കൂടിയ, പരമാവധി എന്നല്ല, നല്ല സൗകര്യത്തോട് കൂടിയിട്ട് അഞ്ച് സെൻറ്റിൽ ആ വീട് നിൽക്കണേ നമുക്ക് ഉള്ളിലേക്ക് കയറാൻ തോന്നില്ല കേട്ടോ. നല്ല സ്പേസ് ഉണ്ട് വീടിൻ്റെ ഉള്ളിൽ. അത് വീട് ശരിക്കും കണ്ടാൽ അത് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ വെഞ്ചിരിപ്പ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഈ ഭവനത്തെയും ഇതിലെ നിവാസികളെയും ആശീർവദിക്കണമേ. ഈ ഭവനത്തിന്റെ പ്രകാശവും ജീവനുമായിരിക്കട്ടെ. നിന്നെ വണങ്ങി നമിക്കുന്നു. ഈശോനാഥാ വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാ നീ അരുളുന്നു. അക്ഷയമവനുടെ ആത്മാവിൻ ഉത്തമ രക്ഷയുമേകും.
താഴെ നമുക്ക് സിറ്റ് ഔട്ട്, ലിവിങ് റൂം, പിന്നെ രണ്ട് കിച്ചൺ, രണ്ട് ബെഡ്റൂംസ് വിത്ത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഒരു മാസ്റ്റർ ബെഡ്റൂമും ഒരു സാധാ ബെഡ്റൂമും, പിന്നെ പിന്നെ അപ്സ്റ്റെയറിൽ രണ്ട് ബെഡ്റൂംസ്, പിന്നെ അതും വിത്ത് അറ്റാച്ച്ഡ് ആണ്. പിന്നെ ബാൽക്കണി, പിന്നെ ഒരു ചെറിയ, ചെറുതല്ല അത്യാവശ്യം വലിയൊരു ഹോൾ തന്നെ മേലെയുണ്ട് കേട്ടോ. പിന്നെ ടെറസിലേക്ക് ആ വാഷിംഗ് മെഷീനൊക്കെ ഇടാനുള്ളൊരു സ്പേസ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരാണല്ലോ. അപ്പോൾ താഴെയുള്ള ആളാണ് കേട്ടോ നിമിത. അപ്പോൾ നിമിതയുടെ ഹസ്ബൻഡ് ഡിവിൻ, അവൻ അവൻ തന്നെ ഡിസൈൻ ചെയ്തതാണ് കേട്ടോ. അവൻ ഡിസൈനൊക്കെ ചെയ്ത് കൊടുത്ത് അതുപോലെ പണിയിപ്പിച്ച് അവൻ്റെ ഇഷ്ടത്തിന് പണിയിപ്പിച്ചെടുത്ത വീടാണ് കേട്ടോ. അപ്പോൾ ഇത് മേലെ വെഞ്ചിരിപ്പ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ മേലേക്ക് എത്തിപ്പിക്കും ഒരു ബെഡ്റൂം വെഞ്ചിരിച്ച് കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഡീറ്റെയിൽഡായിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം പോകുമ്പോൾ ശരിക്കെടുത്തിട്ട് കാണിച്ചു തരുന്നുണ്ട് എല്ലാവിടെയും. ഇപ്പം ആ നേരത്തെ ഒരു തിക്കും തിരക്കും ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഷൂട്ട് ചെയ്ത് വെച്ചായിരുന്നതാണ് കേട്ടോ നമ്മളിത്. വീട് വെഞ്ചിരിപ്പ് അങ്ങനെ പൂർത്തിയായിട്ടാണ്. ഇനി നമ്മൾ അച്ഛൻ തരണ ആ തീനാളം കൊണ്ട് മെഴുകുതിരി നാളം കൊണ്ട് തന്നെ നമ്മൾ പാല് കാച്ചണ ആ ഒരു സംഭവം നടക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ഓട്ടോമാറ്റിക് സ്റ്റൗ അല്ലേ ഫസ്റ്റ് കിച്ചണിൽ. അപ്പോൾ സെക്കൻഡ് കിച്ചണിൽ നമ്മുടെ സാധാരണ സ്റ്റൗ. അപ്പോൾ അതിൽ പാല് കാച്ചാന്ന് വിചാരിച്ചിട്ട് പാല് കാച്ചൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് നാളായിട്ടുള്ള അവരുടെ സ്വപ്നമാണ് കേട്ടോ ഇന്ന് സാക്ഷാത്കരിച്ചത്. ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ പാല് കാച്ചലൊക്കെ കഴിഞ്ഞ് പിന്നെ ഫോട്ടോ സെഷനായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, ഇത് രണ്ടാമത്തെ അനിയത്തിനെ പിന്നെ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ വ്ളോഗിലൊക്കെ ഉണ്ടാവും. ഇവരാണ് കേട്ടോ ഈ വീട്ടിൽ താമസക്കാർ. അപ്പോൾ പിന്നെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായി. അപ്പം കുറുമക്കറിയും ചായയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ മുറ്റത്തൊന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആമിക്കുട്ടീനെയും കൊണ്ട്.
അതിലെന്തെങ്കിലും ഷോട്ടുണ്ടാവും.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ അവരുടെ ടെൻത്ത് വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ഒരു കേക്ക് കട്ടിങ്ങും കേക്ക് കട്ടിങ്ങിന് അപ്പോഴേക്കും നമുക്ക് ഉച്ച സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് കട്ട് ചെയ്തിട്ട് പിന്നെ കുറച്ച് ഗസ്റ്റുള്ളൂ, ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം വേണ്ടപ്പെട്ടവർ മാത്രം, നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്തവർ മാത്രം. നമ്മളിവിടെ ഇവിടുത്തെ അപ്പച്ചൻ മരിച്ചിരിക്കുമ്പോൾ നമ്മൾ ആമിക്കുട്ടിയുടെ ബർത്ത്ഡേ ഒക്കെ വീട്ടുകാർ മാത്രമായിട്ട് നടത്തിയില്ലേ, അങ്ങനെ ഒരു ചെറിയൊരു ഫംഗ്ഷനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ ലഞ്ച് ടൈം ആയിട്ടാ.
നിനക്ക് വേണോ?
കാണാണ്ടാ
വേണ്ട, വെള്ളം തരടാ.
ചേച്ചി കാബേജാ?
എനിക്ക് ഇത് ഞാൻ ചോറ് വാരി തരട്ടെ?
എനിക്ക് വേണം കാബേജ്. ഇത്തില്ല ഇത്തില്ല ഇത്തില്ല
ചോറുണ്ടാ നമ്മള്? പപ്പ.
ആ വെള്ളം.
അപ്പൊ ഇനിയാ
കാബേജ് കിട്ടി? ഇല്ല. വേണോ? കാബേജ് വേണോ?
കാബേജ് ഇഷ്ടമാണല്ലോ.
ഏ
കാബേജ്
ചേട്ടാ ഒന്ന് ചിരിക്കാമോ?
നിനക്ക് കാബേജ് വേണോ?
കാബേജിന്റെ ആളാ.
കുറച്ച് തിന്നില്ല ഞാൻ മതി.
വ്ളോഗ് എടുക്കാം, വ്ളോഗ്.
അച്ഛൻ തരട്ടെ? നിനക്ക് തരണ്ടോ?
വേണ്ട. കാബേജ് കിട്ടി ഇവിടെ.
നിനക്ക് തരാണ്ടേ?
കാബേജ് വേണോ?
എനിക്ക് അച്ചാറ് തുള്ളി മതി മതി.
സംഗീതക്ക്
ആ കാബേജ് വേണോ?
നിനക്ക് തരണോ?
അച്ചാറിൽ ഇഷ്ടമില്ലാത്ത ആളാ.
എനിക്ക് വേണം.
ആന്റി തരണ്ടല്ലോ.
മതി അച്ഛ, മതി അച്ഛ.
നിനക്ക് തരണോ?
കാബേജുണ്ട്.
അച്ഛൊരു ഹായ് പറയോ?
പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ്.
അതെ, ഇവക്കുട്ടി ഒരു ഹായ് കൂടി.
ഹായ് പറയ്.
ഹായ്.
കുഴപ്പമില്ല. ഹായ് ഹായ്.
അച്ഛൊരു ഹായ് പറഞ്ഞാടാ.
ഇറക്കി വിട്, ഇറക്കി വിട്.
ഉം, അവിടെ ചോറൊക്കെ ഉണ്ട്.
ഞാൻ ഞങ്ങളുടെ എടുത്തോളാം.
ആമി എവിടിക്കാ എവിടിക്കാ? ദേ ഇവിടെ ആരാ വന്നേ നോക്കിയേ നോക്കിയേ. ആ ആ ആ
തക്കുടോ
ഇതെവിടുന്ന ബോള് ആമിയെ? ഇവരെ ഞങ്ങളെ കൊണ്ടുവേണ്ട എവിടേക്ക് പോയോ ചേട്ടാ?
വെള്ളം വെട്ട പെരുന്നാളാണ് അമ്മ.
ഞങ്ങളുടെ തൊട്ടടുത്താണ് കേട്ടോ മണ്ണമ്പേട്ട. അവിടേക്ക് പോയേക്കായിരുന്ന പെരുന്നാളാണ്.
പോക്കിമോൻ ഗാഡി
എന്നിട്ടത്
പോക്കിമോൻ.
പോക്കി മൂങ്ങാടെന്നൊക്കെ പറയുന്നുണ്ട്.
ഞങ്ങളെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങള് പോയില്ലേട്ടാ. ഇവര് പപ്പയും മോനും പോയില്ലേ.
മുത്തിനെ
സമയം എത്രയായി നോക്ക്, പതിനൊന്നായി. പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴമ്പ് ഒക്കെ കഴിഞ്ഞ് വരണേ.
കഴിഞ്ഞപ്പം തന്നെ
അവിടെ കഴിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ.
അവിടെ തുടങ്ങിയിട്ടുള്ളൂ.
തുടങ്ങിയിരുന്നു. കേറിയിട്ടില്ലേ പള്ളി കേറി.
പടക്കത്തിന്റെ മണം വരണേ നിങ്ങൾ വന്നപ്പോ.
നോക്കിയേ.
ആ മുത്തില്
ആമിക്കുട്ടി ബോള് കളിച്ചേ.
എന്റെ ടെക്കി ഗാഡി
ആമി
ആ
ടെക്കി ഗാഡി ടെക്കി.
ബോള് കളിച്ചേ ആമിയെ. വലിയ ബോളാണല്ലോ. പലഹാരൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. എന്നിട്ടത്
അടിയാ
അലുവ മേടിച്ചു. ആ ആ
ആമി ദേ പാപ്പ വാങ്ങിച്ചിട്ടുണ്ട്. പപ്പ അതേ ദേ ഇവിടെ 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 ഇങ്ങോട്ട് വാ.
പാപ്പടി അവിടെ കവറ്
എത്രയാ നോക്കട്ടെ ഇതിനൊക്കെ.
എന്നിട്ട് ചേട്ടാ ഈ നേരത്ത്
ഇതിന്റെ നോക്കാൻ വേണ്ടിട്ട് കാർഡിന്റെ
ആമി ആമി ദേ ബാൻഡ് സെറ്റ് കേക്കണു.
മുത്തേ
ചിങ്കാരിമേള
അല്ല
മിക്സറ.
കേട്ടോ. ഏയ് ഓരോരുത്തരും ഓരോ
ആമി ബോൾ കിട്ടിയാ?
ഒരു കാർഡ് എടുത്തേ,
എന്നിട്ടത് ഏതെങ്കിലും എടുത്താ മതിയാ?
ഒരു കാർഡ് എടുക്ക്, ഏതെങ്കിലും ഒരെണ്ണം എടുക്ക്. ഏതാ കാർഡ് വായിച്ചേ?
വായിക്കണ. എന്നിട്ട് അപ്പെക്സ് ഡ്രാഗൺ. എന്നിട്ട് സംഭവം
എനിക്കുണ്ട് വെയിറ്റ്.
ആമിക്ക് ബോള് കിട്ടിയത്. പാപ്പ വാങ്ങിച്ചാണ് പപ്പ. പാപ്പം പെരുന്നാള് പാപ്പ കൊണ്ടുണ്ട്.
എനിക്ക്
എത്ര
ദേ പാപ്പ ഇരിക്കണ പാപ്പം.
എത്ര കിട്ടില്ല?
എനിക്ക് വാക്കുകൾ കാണില്ല.
എന്നിട്ട് കൊണ്ടുവന്നാണേ നോട്ടെ.
ഒരു മാറണന്റെ
ഹായ്, മമ്മിക്ക് ഇഷ്ടമുള്ള പാപ്പ പപ്പ വാങ്ങിച്ചാണ്.
നിന്നത് മാറണ്ട,
എനിക്ക് എനിക്ക് റെഡ് ഹൽവ
ഏ
ഇത് മാറണ്ട.
ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ.
മാറുന്നാ പിന്നെ
മമ്മി കട്ട് ചെയ്തിട്ട് തരാം.
അത് രസം.
എന്നിട്ട് മാറി.
അപ്പോൾ ഇതാണ് അനിയൻ്റെ അനിയത്തിയുടെയും വീട് കേട്ടോ. ഇഷ്ടമായില്ലേ എല്ലാവർക്കും? അപ്പോൾ കുറേ നാൾ അവരവിടെ സന്തോഷത്തിലും സമാധാനത്തിലും എല്ലാ ഐശ്വര്യങ്ങളോടും കൂടി ജീവിക്കട്ടെ അല്ലേ? എല്ലാവിധ ആശംസകളും ഡിവിനും നിമിതയ്ക്കും നേരെയാണ് കേട്ടോ ചേച്ചി. അപ്പോൾ നിങ്ങൾ നല്ല സമാധാനത്തിൽ സന്തോഷത്തിൽ അവിടെ ജീവിക്കട്ടാ. അപ്പോൾ നമുക്ക് വ്ളോഗ് ഇവിടെ നിർത്തിയാലോ? അപ്പോൾ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക്, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കില്ല എന്ന് വിചാരിക്കണം. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗായിട്ട് വരാം കേട്ടോ. ബൈ.